പാലറ ദേവസ്യ ലില്ലി ദമ്പതികളുടെ പ്രിയ മകളാണ് റീന. ജീവിതത്തിലെ ധാരാളം കഷ്ടപ്പാടുകളിലൂടെ മുന്നേറിയ അവൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. നാല് കിലോമീറ്റർ ദൂരെയാണ് പള്ളി. എങ്കിലും കുർബാനയ്ക്ക് എത്തുന്നതിലും പ്രാർത്ഥനാ കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിലും യാതൊരു മടിയും കാണിച്ചിരുന്നില്ല. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം കോളേജിലെത്തിക്കഴിഞ്ഞപ്പോഴും അധ്യാപകരുടെ കണ്ണിലുണ്ണിയായിരുന്നു. ആ കാലഘട്ടങ്ങളിലാണ് ജി സി യൂത്ത് പ്രവർത്തനങ്ങളിൽ ആകർഷണയാകുന്നതും ക്യാമ്പസ് മിനിസ്ട്രിയുടെ ഭാഗമാകുന്നതും. റീനയോട് ചേർന്നിരിക്കുന്നവർക്കെല്ലാം റീന നൽകുന്ന നല്ല ഓർമ്മകൾ മാത്രമാണ്. അവൾ പോകുന്ന ദിവസം അമ്മയുടെ കയ്യിൽ ഒരു നീല കൊന്ത കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ അമ്മയുടെ അന്ന് മുതൽ മകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ സമയത്ത് ആ കൊന്തയിൽ നിന്ന് സുഗന്ധം വരാറുണ്ട് എന്ന് അമ്മ സാക്ഷ്യപ്പെടുത്താറുണ്ട്.
രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മണമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കും ആ മണമുണ്ട്. എന്നിട്ട് ഞാൻ ഈ കൊച്ചിൻ്റെ കൊന്തയെടുത്ത് മണത്ത് നോക്കുമ്പം കൊച്ചിൻ്റെ ഈ കൊന്തയുടെ മണമാണ്. പിന്നെ അങ്ങനെ കുറേ നാളത്തേക്ക് ആ മണം എന്നും ഉണ്ടായിരുന്നു. സുഖത്തിലാണേലും ദുഃഖത്തിലാണേലും എപ്പോഴും കൂടെ കയ്യിലുണ്ടാവും ഈ കൊന്ത.
തന്നോട് ചേർന്ന് നിൽക്കുന്നവർക്കെല്ലാം സുഗന്ധം നൽകുന്നവളായിരുന്നു റീന. രജനിയോടും ബിന്ദുവിനോടുമൊപ്പം ക്യാമ്പസ് പ്രവർത്തനങ്ങൾ വളരെ സജീവമായി അവർ മുന്നേറുകയുണ്ടായി. പിന്നീട് അമ്മ പറയാറുള്ള ഒരേ കാര്യം, വീട്ടിലെ ബുദ്ധിമുട്ടുകളിലും കഷ്ടപ്പാടുകളിലുമൊക്കെ പ്രാർത്ഥനാ സഹായം വരുമ്പോൾ ഈ നീലക്കൊന്തയെടുത്ത് പ്രാർത്ഥിക്കും.
അതുപോലെ ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്നു. പിന്നെ അന്നേരം അവളെ ഞാൻ സ്വപ്നത്തിൽ കാണുന്നു. അവളെന്നോട് ചോദിക്കുക, മമ്മി മമ്മി എന്തിനിങ്ങനെ വിഷമിക്കുന്നേ? പണ്ടാണെങ്കിലോ സാമ്പത്തികമൊന്നും ഇല്ലാത്ത കാലത്ത് എന്തുമാത്രം ചിരിച്ച് തകർത്ത് സന്തോഷത്തോടെ ജീവിച്ചതാണ്, ഇപ്പം എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അതുകൊണ്ട് മമ്മി ഒന്ന് ചിരിക്കാൻ പറഞ്ഞു. ഞാൻ ചിരിച്ചപ്പം പറഞ്ഞു, വോൾട്ടേജ് ഇല്ലാത്ത ചിരിയാ, മര്യാദയ്ക്ക് ചിരിക്കാൻ. അങ്ങനെ ചിരിച്ചു. പിറ്റേ ദിവസം ഒരത്ഭുതം പോലെയാണ് എനിക്ക് തോന്നിയത്. എൻ്റെ അസുഖമില്ല, എല്ലാ പണിയെടുക്കാനും പറ്റി, ക്ഷീണമോ തളർച്ചയോ യാതൊന്നുമില്ല.
തന്നോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും സ്നേഹവും സാന്ത്വനവും നൽകിയ അപൂർവം ചിലരിൽ ഒരാളാണ് റീന. റീനയുടെ ദീപ്ത സ്മരണകളാണ് കൂട്ടുകാരായ ഞങ്ങൾക്കും ആ കുടുംബാംഗങ്ങൾക്കുമെല്ലാം ഉള്ളത്. മാതാവിനോടൊപ്പം എന്നും നടന്നു നീങ്ങിയ അവളെ മാതാവ് സ്വർഗീയ പൂങ്കാവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.